നമസ്കാരം. ഒരാഴ്ചയോളമായി വീഡിയോ ചെയ്തിട്ട് ഒരു സിനിമയുടെ തിരക്കഥാ വർക്കുമായി വളരെ തിരക്കിലായിരുന്നു. അതിനിടയിലാണ് സിനിമയിലെ പ്രതിസന്ധിയും അതിൻ്റെ രോദനങ്ങളും ഉയരുന്നത്. ഇതിനിടയിൽ ഒന്ന് രണ്ട് ചാനലുകളിൽ അന്തിച്ചർച്ചയ്ക്ക് പോയിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാറിൻ്റെ പ്രസ് മീറ്റുമായി ബന്ധപ്പെട്ട് അതിന് Antony Perumpavoor കൊടുത്ത ഫേസ്ബുക്ക് പോസ്റ്റ്, അങ്ങനെ വിവാദം കത്തി നിൽക്കുന്ന ഒരു സമയമാണല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? സിനിമാ സമരം അനിവാര്യമാണോ? എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ വീഡിയോ ചെയ്യാത്തത്? നിങ്ങൾ സിനിമയിൽ 10-35 വർഷമായി നിലനിൽക്കുന്ന ഒരാൾ ആ വിഷയത്തിലൊരു വീഡിയോ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ചില സത്യങ്ങൾ പറഞ്ഞാൽ പലരും പിണങ്ങും, സത്യങ്ങൾ പറയാതിരിക്കാനും കഴിയില്ല. എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പ്രധാനമായും ചർച്ചാ വിഷയമായത് 4 കോടി രൂപ മുതൽ മുടക്കിൽ തീരുമെന്ന് പറഞ്ഞൊരു സിനിമ അതിൻ്റെ സംവിധായകൻ 20 കോടിയിലെത്തിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സംവിധായകൻ അതിൻ്റെ കോസ്റ്റ് കൂട്ടിയിരിക്കാം, പക്ഷേ അതിന് നിന്നുകൊടുത്ത നിർമ്മാതാവ് അല്ലെങ്കിൽ നിർമ്മാതാക്കൾ അവരിന്ന് വീട് വിറ്റ് വിറകുപുരക്കിലാണ് താമസിക്കുന്നതെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ അവർ തന്നെയാണ്. 4 കോടിയിൽ നിന്നും ഉയർന്ന് 5 കോടിയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും ഈ നിർമ്മാതാക്കളുടെ സംഘടനയിൽ പരാതി കൊടുക്കണമായിരുന്നു, ഷൂട്ട് അവിടെ നിർത്തണമായിരുന്നു. എങ്കിൽ പോലും അത് 10 കോടിക്കുള്ളിൽ തീരുമായിരുന്നു. അവരെ സംവിധായകനെ അമിതമായി വിശ്വസിച്ചു. ആ സംവിധായകൻ്റെ മുൻപ് 2 സിനിമകൾ ഹിറ്റായിരുന്നു. അതിൻ്റെ പേരിൽ അയാൾ 18 കോടിയോ 20 കോടിയോ രൂപ മുടക്കിയാലും അത് 40 കോടിയായി തിരിച്ചു കിട്ടുമെന്ന് ഈ നിർമ്മാതാക്കൾ അങ്ങ് വിശ്വസിച്ച് കാണണം. ഇത് തന്നെയാണ് സിനിമയിൽ സംഭവിക്കുന്നത്. ഞാനൊന്നും ഉത്തുംഗ കലാസൃഷ്ടികളല്ല ചെയ്തിരിക്കുന്നത്. 20 സിനിമകൾ ചെയ്തപ്പോൾ എപ്പോഴും നിർമ്മാതാവിനെ എങ്ങനെ സംരക്ഷിക്കണം, നിർമ്മാതാവിൻ്റെ പണം അമിതമായി എങ്ങനെ വ്യയം ചെയ്യാതിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയെടുത്തിരുന്ന ആളാണ് ഞാൻ. ഞാനെന്നല്ല, ഞങ്ങളുടെ കാലഘട്ടത്തിലെ എല്ലാ സംവിധായകരും ഒരു പരിധിവരെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ കണ്ട് ശീലിച്ച ഒരു ശീലമതായിരുന്നു. കൃത്യമായി പ്ലാൻ ചെയ്ത് പറഞ്ഞ ദിവസം കൊണ്ട് സിനിമ ഷൂട്ട് തീർത്ത് പറഞ്ഞ സമയത്ത് തന്നെ സിനിമ റിലീസ് ചെയ്യുന്ന ഒരു സംവിധായകൻ്റെ കീഴിൽ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കണം ഞാനും അതേ പാതയാണ് പിന്തുടർന്നത്. എവിടെയാണ് സിനിമ താളം തെറ്റി തുടങ്ങിയത്? അത് പറയുമ്പോൾ വീണ്ടും ചില പിണക്കങ്ങളുണ്ടാകും. മലയാള സിനിമയിൽ കച്ചവട മൂല്യമുള്ള താരങ്ങളുടെ ചില കൈകടത്തലുകളിലൂടെയാണ് സിനിമയ്ക്ക് ഇങ്ങനെയൊരു അപജയമുണ്ടായത് എന്ന് പലരും പറയുമ്പോൾ അതിൽ ഒട്ടൊക്കെ ശരിയുണ്ട് താനും. ആരഭിനയിക്കണം കൂടെ, ആരായിരിക്കണം അതിൻ്റെ നിർമ്മാതാവ്, ആരായിരിക്കണം അതിൻ്റെ തിരക്കഥാകൃത്ത്, ആരായിരിക്കണം അതിൻ്റെ സംവിധായകൻ എന്ന് പോലും നിർമ്മാതാക്കളോട് ശുപാർശ ചെയ്യുന്ന ഒരു സംവിധായകനോട് ആരായിരിക്കണം അതിൻ്റെ നിർമ്മാതാവെന്ന് ശുപാർശ ചെയ്യുന്ന നടന്മാർ മലയാള സിനിമയിൽ ഉയർന്നു വന്നപ്പോൾ സിനിമയിൽ അപജയം തുടങ്ങി. ഒരു വൻ നിർമ്മാതാവിൻ്റെ ഒരു സിനിമ, അതിന് നായകൻ പറയുകയാണ്, തിരക്കഥ എഴുതിയ ആൾക്ക് തന്നെ സംവിധാനം ചെയ്യാൻ അവസരം കൊടുക്കൂ. നിർമ്മാതാവ് ഒരു സംശയം പറഞ്ഞു, അയാൾക്ക് സംവിധാനത്തെക്കുറിച്ച് അറിയാമോ? കഥ പറയുന്ന കേൾക്കുമ്പോൾ അറിയാം സംവിധാനം ചെയ്യും. പക്ഷേ ആ സിനിമ തുടങ്ങി ഒരാഴ്ചയായിട്ടും സംവിധായകന് എത്തും പിടിയും കിട്ടുന്നില്ല. എങ്ങനെയാണ് ഈ സിനിമ ചെയ്യേണ്ടത്? ഒടുവിൽ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഒരു പ്രമുഖ സംവിധായകനെ അതിൻ്റെ സഹായിയായി വിളിച്ചു. അയാൾക്കൊരു വൻ പ്രതിഫലവും വാഗ്ദാനം ചെയ്തു. അയാൾ വന്നപ്പോൾ ഈ സംവിധായകനായിരുന്ന ആൾക്ക് ഈഗോ ക്ലാഷ്, അവിടെ പടം നിർത്തുകയാണ്. പിന്നീട് രണ്ടാമത് സഹായിക്കാൻ വന്ന സംവിധായകൻ്റെ പേരിലാണ് സിനിമ റിലീസ് ചെയ്തത്. 5-6 വർഷമായി കാണണം. അന്ന് 30 കോടി രൂപ പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ പലരെയും ഇഷ്ടം കൊണ്ട് സംവിധായകരാക്കിയ താരങ്ങളുണ്ട്. അവരോടുള്ള ഇഷ്ടം കൊണ്ട് എന്നാൽ ഇനി നീ സംവിധാനം ചെയ് എന്ന് പറയുന്ന അവസ്ഥ. ഇതാണോ സിനിമയ്ക്ക് നല്ലത്? അങ്ങനെയാണോ സിനിമ ഉണ്ടാവേണ്ടത്? അതിലൊരു തിരക്കഥാകൃത്തിൻ്റെ റോളുണ്ട്, സംവിധായകൻ്റെ പ്രധാന റോളുണ്ട്, മ്യൂസിക് ഡയറക്ടർ തുടങ്ങി അഭിനേതാക്കളുടെ റോളും മാറ്റിവെച്ചുകൊണ്ടല്ല പറയുന്നത്. അഭിനേതാക്കൾ മറ്റ് പല വിഷയങ്ങളിലും കൈകടത്തുക. അങ്ങനെ വരുമ്പോൾ സിനിമയ്ക്ക് അപജയമുണ്ടാവും. ഇനി ഇതിന് നിന്നു കൊടുക്കാത്ത സംവിധായകനാണെങ്കിൽ പിന്നെ അയാൾക്ക് പടമുണ്ടാവില്ല. ഞാൻ ചെയ്ത ഒരു സിനിമയിൽ ഒരു നടൻ ദിവസക്കൂലി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദിവസക്കൂലി സീരിയലിൽ പറ്റും, സിനിമയിൽ പറ്റില്ല. കാരണം ചിലപ്പോൾ ഒരു ദിവസം ഒരു ഷോട്ടായിരിക്കും അയാൾ എടുക്കേണ്ടി വരിക. ഒരു ലൊക്കേഷൻ ചെല്ലുമ്പോൾ രണ്ടോ മൂന്നോ സീൻ എടുക്കാനുണ്ടെങ്കിൽ ഒരു സീനിൽ അയാൾ ഒരു ഷോട്ടിൽ വന്നു പോവുകയായിരിക്കും. അന്നും അയാൾക്ക് ആ ദിവസക്കൂലി കൊടുക്കാൻ പറ്റില്ല. ആ സിനിമയിൽ എത്ര രൂപയ്ക്ക് അഭിനയിക്കാമെന്ന് പറയൂ. അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അയാൾ മറ്റു പലരോടും പറഞ്ഞു, ഇയാൾക്കൊക്കെ ഇനിയും സിനിമ സംവിധാനം ചെയ്യണ്ടേ, ഇങ്ങനെ താരങ്ങളെ പിണക്കിയാൽ എന്ത് ചെയ്യും? അയാൾ വലിയ താരമൊന്നുമല്ല, ഇന്ന് വീട്ടിലിരിക്കുകയാണ്. ഞാൻ പറയുന്നത്, ഇങ്ങനെ പറയുന്നവരോട് താരങ്ങൾക്ക് വിരോധമാണ്. അവർ പിന്നെ മറ്റു താരങ്ങളോടും പറയും, അവൻ്റെ സിനിമയിൽ അഭിനയിക്കരുത്, അവിടെ ചെന്നാൽ ഭീകരമാണ് അവസ്ഥ. ഒരുപാട് അനുഭവിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. നമ്മൾ ചില സത്യങ്ങൾ പറയുമ്പോൾ പലർക്കും വേദനിക്കും, നോവും. കൈപൊള്ളിയ ഒരുപാട് നിർമ്മാതാക്കളുടെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് പലരോടും, ഈ അഭിനയിക്കാൻ വരുന്നവരോട്, നിർമ്മാതാക്കളോട്. സംവിധായകൻ ജോഷി എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏറ്റവും വലിയ സംവിധായകനെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ സിനിമാ രംഗം വിശേഷിപ്പിക്കുന്ന ആ മനുഷ്യൻ 20 ദിവസം കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമകളുണ്ട്. ജനുവരി ഒരു ഓർമ്മ, ശ്യാമ തുടങ്ങിയ സിനിമകളൊക്കെ ഇന്ന് 100ഉം 150ഉം ദിവസം ഷൂട്ട് ചെയ്തിട്ടും സിനിമ തീരുന്നില്ല. സിനിമയ്ക്ക് അതനുസരിച്ച് ക്വാളിറ്റി വർദ്ധിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? സിനിമയുടെ ചിത്രീകരണത്തെക്കുറിച്ച് മുൻധാരണകളില്ലാത്ത പലരും വന്ന് അവിടെ പ്രവർത്തിക്കുമ്പോൾ നമ്പർ ഓഫ് ഡേയ്സ് കൂടും, ഷൂട്ടിംഗ് ഡേയ്സ് കൂടും. കൃത്യമായി പ്ലാൻ ചെയ്യാൻ കഴിയുന്നില്ല. ഒരു സംവിധായകന് ഞാൻ എത്ര സീൻ എടുക്കും ഒരു ദിവസം എന്ന് സ്ക്രിപ്റ്റ് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവിടെ ഒരു ആലോചനായോഗം നടന്നാണ് പല സെറ്റുകളിലും സിനിമകൾ ചിത്രീകരിക്കുന്നത്. ആ ആലോചനാ യോഗത്തിന് തന്നെ മണിക്കൂറുകൾ വേണ്ടി വരുന്നു. ഇതൊക്കെ ഇന്ന് സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനി സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വന്നാൽ, സുരേഷ് കുമാർ പറഞ്ഞു താരങ്ങൾ സിനിമ നിർമ്മിച്ചു തുടങ്ങി, അവിടെ സിനിമാ രംഗത്തിന് അപജയം സംഭവിച്ചുവെന്ന്. ശരിയായിരിക്കാം. OTT പ്ലാറ്റ്ഫോമിൽ നല്ല വിലയ്ക്ക് സിനിമ വിറ്റുപോകുന്ന കാലഘട്ടത്തിലാണ് പല താരങ്ങളും നിർമ്മാണ ചുമതല ഏറ്റെടുത്തു തുടങ്ങിയത്. അവർക്ക് മറ്റൊരു നിർമ്മാതാവിൻ്റെ ആവശ്യമില്ലാതെ വന്നു. എന്നാൽ OTT മേഖല ഇന്ന് സ്തംഭിച്ചിരിക്കുകയാണ്. പല സിനിമകളും പേപ്പർ വ്യൂ നിരക്കിലാണ് പ്രദർശിപ്പിക്കുന്നത്. എന്താണ് ഈ പേപ്പർ വ്യൂ? ഒരു സിനിമ, അത് 2 മണിക്കൂറുള്ള സിനിമ ഒരാൾ കാണുമ്പോൾ 8 രൂപ പ്രൊഡ്യൂസർക്ക് കിട്ടും. എത്ര ലക്ഷം പേര് ആ സിനിമ കണ്ടാലാണ് അയാൾക്ക് കുറച്ചെങ്കിലും പണം തിരിച്ചു കിട്ടുക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയാണിന്ന് പല സിനിമകളിലും OTT വരുന്നത്. ഒരാഴ്ചയിൽ 4ഉം 5ഉം 6ഉം സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കും, OTTയിൽ വരുമ്പോൾ കാണാം, ഞങ്ങൾ എന്തിനീ തിയേറ്ററിലേക്ക് പോകണം. ഇനി തിയേറ്ററുകളുടെ എണ്ണം കൂട്ടി 100ഉം 150 സ്ക്രീനുകളിലേക്ക് സിനിമ വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഓരോ തിയേറ്ററിലും 10 പേര് പോലും ഇല്ലാതെ വരുന്നു. അതിന് പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ ഒരു സിനിമ കാണാൻ പോയപ്പോൾ ഒരു മാളിലാണ് 210 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. 2 പേർക്ക് 420 രൂപ. ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്യണമെങ്കിൽ 70 രൂപ അതിൻ്റെ സർവീസ് ചാർജ്, വീണ്ടും 50 രൂപ കാർ പാർക്കിംഗ് ചാർജ്. ഇത്രയും കൊടുത്ത് സിനിമ കാണുക എന്ന് പറയുമ്പോൾ അത് ആഴ്ചയിൽ 4 സിനിമയൊന്നും കാണാൻ കഴിയില്ല. മനുഷ്യർക്ക് ജോലി ചെയ്യണ്ടേ, മറ്റാവശ്യങ്ങളില്ലേ? അപ്പോൾ അവർ സ്വാഭാവികമായും ആ സിനിമയെ അങ്ങ് ഉപേക്ഷിക്കും. തിയേറ്ററിൽ ആളില്ലാതെ വരുമ്പോൾ ആ തിയേറ്ററുകാർ സിനിമയങ്ങ് മാറ്റും. ഒരു ജാതി ജാതകമെന്ന് പറയുന്ന അത്യാവശ്യം രസിക്കുന്ന ഒരു സിനിമ, അതിൻ്റെ നിർമ്മാതാവ് പറഞ്ഞു നല്ല അഭിപ്രായമാണ്, കളക്ഷനില്ല. പൊന്മാനെന്ന് പറഞ്ഞ സിനിമ നല്ല സിനിമയാണ്, തിയേറ്ററിൽ ഓടുന്നില്ല, ആളുകൾ വരുന്നില്ല, അവരൊക്കെ OTT വരുമ്പോൾ കാണാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ സിനിമയുടെ പ്രതിസന്ധി തന്നെയാണ്. അതല്ലാതെ താരങ്ങൾ സിനിമ നിർമ്മിച്ചത് മാത്രമല്ല പ്രതിസന്ധി. അത് പ്രതിസന്ധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ നിർമ്മാതാക്കൾ തെറ്റുകാരാകുന്നത് അവർ സിനിമയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ വരുന്നു. ഒരു സിനിമ നിർമ്മിക്കാൻ വരുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കണം. ഒരു പെട്ടിക്കട തുടങ്ങാൻ വരുന്നവൻ അതിൻ്റെ ഫീസിബിലിറ്റി അന്വേഷിക്കണം. ആ ഏരിയയിൽ കച്ചവടം നടക്കുമോ, ആളുകളുണ്ടോ, ഇതൊരു ജംഗ്ഷനാണോ, ആളുകൾ വരുന്ന സ്ഥലമാണോ എന്ന് പറഞ്ഞ പോലെയാണ് സിനിമ. ഞാൻ ഈ സിനിമയ്ക്ക് എത്ര രൂപ മുടക്കണം, ഇത് മുടക്കിയാൽ എനിക്കെന്നുണ്ടാവും റവന്യൂ, തിരിച്ചു കിട്ടുമോ എന്തെങ്കിലും? ഇതിനെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടല്ലേ ഒരാൾ സിനിമ എടുക്കാൻ വരേണ്ടത്? അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും വിടുവായുത്തം പറയുന്നത് കേട്ട് സിനിമ എടുക്കാൻ വരുന്നതാണോ ശരിയായ രീതി? അങ്ങനെ വരുന്നവർക്ക് 20 ലക്ഷമല്ല 50 ലക്ഷം പോവും, അവരുടെ വീട് വിൽക്കേണ്ടി വരും. ഒരു ബിസിനസ്സാണിത്. ആ ബിസിനസ്സിനെ കുറിച്ച് കൃത്യമായി പഠിക്കണം. പണ്ടുകാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഉദയ പോലെ നീല പോലെ ഉള്ള ബാനറുകൾ, അതിനുശേഷം മഞ്ഞിലാസ്, സുപ്രിയ, ഇതിൻ്റെയൊക്കെ നിർമ്മാതാക്കൾ കൃത്യമായി അതിൻ്റെ കഥ എന്താണ്, ആ നിർമ്മാതാക്കൾ തന്നെയാണ് പലപ്പോഴും കഥ തേടിക്കൊണ്ടുവരുന്നത്. മഞ്ഞിലാസ് MO Joseph, അദ്ദേഹം ഒരു നോവൽ വായിച്ചാൽ, ഒരു കഥ കേട്ടാൽ സംവിധായകനോട് പറയുകയാണ്, ഇങ്ങനൊരു കഥ കേട്ടു, നല്ല കഥയാണ്, നമുക്ക് ചെയ്യാം. അയാൾ തന്നെ സംവിധായകനെ തീരുമാനിക്കുന്നു, കഥ തീരുമാനിക്കുന്നു, താരങ്ങളെ തീരുമാനിക്കുന്നു. ആ കാലഘട്ടത്തിലേക്ക് സിനിമ വരണം. നിർമ്മാതാവ് വെറും പണം മുടക്കുന്ന ഒരു യന്ത്രമായി മാറരുത്. കലയോടല്പമെങ്കിലും സ്നേഹമുള്ള ഒരു കലാകാരനായിരിക്കണം സിനിമ നിർമ്മിക്കാനും വരേണ്ടത്. അല്ലാതെ കച്ചവടത്തിനു വേണ്ടി മാത്രം വരരുത്. 1 കോടി രൂപ മുടക്കിയാൽ എനിക്ക് 10 കോടി തിരിച്ചു കിട്ടുമോ എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം വരുന്നവർ അവർ പരാജയത്തിലേക്ക് പോകും. ഇതൊരു കലയാണ്. ആ കലയോട് സ്നേഹവും പാഷനും ഉണ്ടെങ്കിലേ അതിൻ്റെ നിർമ്മാതാവായി വരാവൂ. ഇന്ന് പലരും കോൺട്രാക്റ്റ് എടുക്കുകയാണ്.
പാട്ടുകൾ ചെയ്യുന്നതിന് കോൺട്രാക്റ്റ്, സിനിമ ചെയ്യുന്നതിന് കോൺട്രാക്റ്റ്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ്. നിർമ്മാതാവിന് പണമില്ലാതെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. എന്നാൽ കൃത്യമായി പണവുമായി വരുന്നവർ അവർ ഇതിനൊക്കെ ഒരു പരിധി നിശ്ചയിക്കണം. ഇപ്പോൾ സുരേഷ് കുമാറും മറ്റ് നിർമ്മാതാക്കളും പറയുന്നു, സിനിമ എടുക്കുന്നത് കെട്ടുതാലി വരെ പണയം വെച്ചിട്ടാണ്, മാർവാടിയോട് കടം മേടിച്ചിട്ടാണ്. അങ്ങനെ എടുക്കണ്ട, ആ കെട്ടുതാലി അവിടെ കിടക്കുമല്ലോ. അപ്പോൾ കെട്ടുതാലി പണയം വെച്ചും മാർവാടിയോട് പലിശയ്ക്കെടുത്തും വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കാം എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമല്ലേ? ഇത് ശരിക്കും ഗാംബ്ലിംഗാണ്. 10 പേരൊരുമിച്ചിരുന്ന് ചീട്ട് കളിച്ചാൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് പണം കിട്ടുക, ബാക്കി 8 പേരുടെയും പണം പോകും. അത് തന്നെയാണ് സിനിമാ വ്യവസായവും. എന്നിട്ട് പണം പോയി, ആ പണം തിരിച്ചു പിടിക്കാൻ വീണ്ടും സിനിമയെടുക്കും, അതിനും കടം മേടിക്കേണ്ടി വരും. അങ്ങനെ കടക്കണയിൽപ്പെട്ട് ജീവിതം ദുരവസ്ഥയിലായ ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും പലരോടും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന മുൻധാരണ, എൻ്റെ സിനിമ കോടികൾ കൊയ്യും, ഞാനിതോടെ കോടീശ്വരനായി മാറുമെന്നാണ്. ആ പരാജയം നേരിട്ട് കാണുമ്പോഴാണ് താങ്ങാൻ കഴിയാതെ വരിക. പിന്നീട് ആത്മഹത്യയിലേക്ക് വരെ പോയവരുണ്ട്. അപ്പോൾ പ്രധാനമായും സിനിമയ്ക്കിന്ന് സംഭവിച്ചിരിക്കുന്ന അപജയത്തിന് കാരണം നിർമ്മാതാക്കൾ തന്നെയാണ്. നിർമ്മാതാക്കൾ സിനിമ നിർമ്മിക്കാൻ വരുമ്പോൾ അവരതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. ഒരു വർഷം 200-ഉം 220 സിനിമകളും കേരളത്തിലിറങ്ങിയാൽ അത് കാണാനുള്ള പ്രേക്ഷകരിവിടെയില്ല. ഇവിടെ ഏറ്റവും സൂപ്പർ ഹിറ്റായ ഒരു സിനിമ, ബാഹുബലി പോലൊരു സിനിമ കണ്ടത് 48 ലക്ഷം പേരാണ് തിയേറ്ററിൽ കണ്ടത്. അപ്പോൾ ഏറ്റവും ഹിറ്റായ ഒരു സിനിമയ്ക്ക് അതിൽ കൂടുതൽ പ്രേക്ഷകരില്ല. 3.5 കോടി ജനങ്ങളുള്ള സ്ഥലമാണ്. എന്നാൽ തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും ഒന്നും അങ്ങനെയല്ല. അവിടുത്തെ ജനങ്ങൾക്ക് സിനിമ ഇന്നും ജീവവായുവാണ്. മലയാളികൾക്ക് അങ്ങനെയല്ല. അവർ സമയം പോക്കാൻ മറ്റൊന്നുമില്ലെങ്കിൽ അവർ തിയേറ്ററിലേക്ക് വരുന്നവരാണ്. ഇന്ന് ജനങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റിന് വേറെ ഒരുപാട് മേഖലകളുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ടാക്സി സ്റ്റാൻഡിൽ പോലും ബസ് സ്റ്റാൻഡിൽ പോലും ജനങ്ങൾ ഒരു മിനിറ്റ് ഫ്രീ ആണെങ്കിൽ അവരപ്പോൾ മൊബൈൽ കയ്യിലെടുക്കുന്നു. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, റെഡിറ്റ്, അങ്ങനെ ഫോൺ അങ്ങ് തുറന്നാൽ എൻ്റർടൈൻമെൻറ്റ് ലോകമാണ്. പിന്നെന്തിന് അവർ തിയേറ്ററിലേക്ക് പോകണം? ഇതൊക്കെ നിർമ്മാതാക്കൾ ആലോചിക്കണം. ഒരു വർഷം കൂടി വന്നാൽ 100 സിനിമ, അതിൽ കൂടുതൽ കേരളത്തിന് താങ്ങാൻ കഴിയില്ല. അങ്ങനെ നിർമ്മാണത്തിൽ ഒരു പരിധി വെക്കണം. അതൊക്കെ അസോസിയേഷൻ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഇതൊന്നുമില്ലാതെ സൂകരപ്രസവം പോലെ സിനിമകൾ പുറത്തു ചാടിയാൽ ഇനിയും ഇതുപോലെ അപജയം സംഭവിക്കും. ഇതുപോലെ നിർമ്മാതാക്കൾ ചേരി തിരഞ്ഞ് യുദ്ധം ചെയ്യും. താരങ്ങളും പ്രൊഡ്യൂസേഴ്സും തമ്മിൽ യുദ്ധമുണ്ടാകും. സാങ്കേതിക പ്രവർത്തകർ ജോലിയില്ലാതെ വിഷമിക്കും. ഇതൊക്കെ ഇനി വരാനിരിക്കുന്ന കാലത്ത് സംഭവിക്കുന്നതാണ്. ഇനിയും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സിനിമാ മേഖലയ്ക്കുണ്ടാകും. അതൊക്കെ അംഗീകരിക്കാൻ തയ്യാറാവാതെ ഇന്നും പഴയൊരു ചട്ടക്കൂട്ടിൽ നിൽക്കാനാണ് ചിലരുടെയെങ്കിലും തീരുമാനമെങ്കിൽ അത് മണ്ടത്തരമാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. സുരേഷ് കുമാറിനും മറ്റ് നിർമ്മാതാക്കൾക്കൊക്കെ അമ്മാവൻ കോംപ്ലക്സാണ്, അമ്മാവൻ വൈബാണ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. ഞാൻ ആ ചെറുപ്പക്കാരനോട് പറയാണ്, എടാ കൊച്ചേ, നിനക്ക് യൂത്ത് വൈബ് എന്താണെന്നേ അറിയൂ. ഈ അമ്മാവൻ വൈബ് എന്ന് പറയുന്ന ഈ മനുഷ്യർക്ക് അവർക്ക് യൂത്ത് വൈബ് എന്താണെന്നറിയാം, അവർക്ക് മധ്യവയസ്സിൻ്റെ വൈബ് എന്താണെന്നറിയാം, അവർക്ക് ഇപ്പോഴത്തെ വൈബും അറിയാം. അപ്പോൾ എല്ലാ മേഖലയിലെയും വൈബ് എന്താണെന്ന് അവർക്ക് കൃത്യമായി അറിയാം. നിന്നെപ്പോലെ തിളച്ചു മറിഞ്ഞ് നടക്കുന്ന അപക്വമായ രീതിയല്ല, പക്വതയുണ്ട്. ആ പക്വത ആർജിച്ചവർ പറയുമ്പോൾ അത് അമ്മാവൻ വൈബാണ്, തന്ത വൈബാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമല്ല. നിൻ്റെയൊക്കെ ജന്മം അത് തന്നെ അർത്ഥശൂന്യമാണ്.